ഖുർആൻ പറഞ്ഞ കഥകൾ 134-ാം ഭാഗം. ബനൂ ഇസ്രായേല്യരുടെ ശിക്ഷ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബി അലൈഹിസ്സലാം വേദഗ്രന്ഥവുമായി തിരിച്ച് തൻ്റെ സമുദായ അംഗങ്ങളിലേക്ക് വന്നപ്പോഴുള്ള അവസ്ഥ നാം വിശദീകരിക്കുകയുണ്ടായി. പശുപൂജയുടെ പേരിൽ ആദ്യം അദ്ദേഹം തൻ്റെ സമുദായത്തിലെ നേതാക്കളെ വിചാരണ ചെയ്യുന്നു. ഫറജഅ മൂസ ഇലാ ഖൗമിഹി ഗളബാന അസിഫ ഖാല യാ ഖൗമി അലം യഇദുക്കും റബ്ബുക്കും വഅദൻ ഹസന. തന്റെ സമുദായത്തിലെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ടും കോപാകുലനായിക്കൊണ്ടും വേദനയോടുകൂടിയും മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്റെ സമുദായമേ, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഉത്തമമായ വാഗ്ദാനം നൽകിയിട്ടില്ലയോ? എന്താണ് നിങ്ങൾക്ക് പറ്റിയത് എന്നവരോട് ചോദിച്ചു. പിന്നീട് താൻ പ്രതിനിധിയായി നിശ്ചയിച്ചു പോയ ഹാറൂൻ നബിയെ വിളിച്ചു വരുത്തി ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ വിചാരണ ചെയ്യുകയാണ്. ഖാല യാ ഹാറൂനു മാ മനഅക ഇദ് റഅയ്തഹും ളല്ലു. ഹാറൂൻ, ഇവരിങ്ങനെ വഴിപിഴച്ചു പോയപ്പോൾ, ഇവരിങ്ങനെ വഴിതെറ്റിപ്പോയപ്പോൾ എന്തുകൊണ്ട് നീ അത് തടഞ്ഞില്ല? അത് തടയാതിരിക്കാൻ എന്താണ് കാരണം? എന്താണ് നിനക്ക് പറ്റിപ്പോയത് എന്ന് ഹാറൂൻ നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഈ സംഭവത്തിലെ യഥാർത്ഥ പ്രതി സാമിരിയെ വിളിച്ചുകൊണ്ടുവരുന്നു. ഖാല ഫമാ ഖത്ബുക യാ സാമിരി, സാമിരി നിനക്കെന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയും സാമിരിയുടെ ന്യായം കേൾക്കുകയും പക്ഷേ ആ ന്യായമൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് സാമിരിക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. നീ ജീവിതകാലം മുഴുവൻ ശരീരത്തിൽ വ്രണവുമായി തെണ്ടി നടക്കണം, ലാ മിസാസ്, എന്നെ ആരും തുടരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിച്ച് നടക്കണം എന്ന് മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറയുകയാണ്. ഇതിനുശേഷം മൂസാ നബി അലൈഹിസ്സലാം പിന്നെയും സമുദായ അംഗങ്ങളിലേക്ക് തിരിയുന്നു, തന്റെ സമുദായത്തിലേക്ക് തിരിയുന്നു. നിങ്ങൾ ചെയ്ത കുറ്റം വളരെ ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ളതാണ് എന്ന് അവരോട് പറയുകയും ആ കുറ്റത്തിന്റെ ഗൗരവം അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു.
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗുരുതരമായ കുറ്റം നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് വലിയൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ ഓരോ ഗോത്രവും അവരവരുടെ ആളുകളെ കൊല്ലണം. വധശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നത്. സൂറത്തുൽ ബഖറ 54-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ഇന്നകും ളലംതും അൻഫുസകും ബിത്തിഖാദികുമുൽ ഇജ്ൽ. മൂസാ നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞ സന്ദർഭം, എന്റെ ജനങ്ങളെ, പശുക്കിടാവിനെ ഉണ്ടാക്കിയതിലൂടെ, പശുവിനെ ആരാധിച്ചതിലൂടെ നിങ്ങൾ നിങ്ങളോട് തന്നെ വലിയ അക്രമം കാണിച്ചിരിക്കുകയാണ്. ഇന്നക്കും ളലംതും അൻഫുസക്കും ബിത്തിഖാദികുമുൽ ഇജ്ൽ. അതുകൊണ്ട് ഫതൂബൂ ഇലാ ബാരിഇക്കും ഫഖ്തുലൂ അൻഫുസക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻദ ബാരിഇക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക്, നിങ്ങളുടെ നാഥനിലേക്ക്, നിങ്ങളുടെ സ്രഷ്ടാവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. ഫതൂബൂ ഇലാ ബാരിഇക്കും ഫഖ്തുലൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ വധിക്കുക. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമം, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇൻദ ബാരിഇക്കും, നിങ്ങളുടെ സ്രഷ്ടാവിന്റെ അടുത്ത്. ഫതാബ അലൈക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ദയാപരനുമാണല്ലോ. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ ചെയ്ത തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കണം. നിങ്ങൾ ചെറിയ ഒരു അബദ്ധമല്ല ചെയ്തിട്ടുള്ളത്, വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങേണ്ടുന്ന രൂപം അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരണമെങ്കിൽ ഈ കുറ്റം ചെയ്തവർ വധിക്കപ്പെടണം. ഫഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ വധിക്കണം. ഇവിടെ ഫഖ്തുലു അൻഫുസക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോരുത്തരും അവനവരെ തന്നെ വധിക്കണം എന്നല്ല, ആത്മഹത്യ ചെയ്യണം എന്നല്ല.
പകരം ഓരോ ഗോത്രത്തിലെയും ആളുകൾ അവരുടെ തന്നെ ഗോത്രത്തിലും കുടുംബത്തിലും പെട്ട ആളുകളെ, പിതാവ് മകനെ, മകൻ പിതാവിനെ, സഹോദരൻ മറ്റൊരു സഹോദരനെ, ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ ഈ പാതകം ചെയ്തവരെ വധിച്ചു കളയണം. ഫഖ്തുലു അൻഫുസക്കും ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻദ ബാരിഇക്കും, നിങ്ങളുടെ സ്രഷ്ടാവിന്റെ അടുത്ത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കുറ്റത്തിൽ നിന്ന് മോചിതനാകാനുള്ള ശിക്ഷ. എന്തിനാണ് ഇങ്ങനെയൊരു ശിക്ഷ വിധിച്ചത്? ബനൂ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പശ്ചാത്താപം, അവരുടെ തെറ്റിനെക്കുറിച്ചുള്ള ബോധം, അതിനോടുള്ള അള്ളാഹുവിനോടുള്ള മാപ്പിരക്കൽ, അത് പൂർത്തിയാവണമെങ്കിൽ ഈ ഒരു കർമ്മം കൂടി ചെയ്തേ മതിയാകൂ. ഇങ്ങനെയൊരു നടപടി കൂടി ഉണ്ടെങ്കിലേ നിങ്ങളുടെ പശ്ചാത്താപം പൂർത്തിയാവുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുകയാണ്. എങ്ങനെയായിരുന്നു ഈ കൊലപാതകം നടന്നത് എന്ന് തഫ്സീറുകളിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാം. ഓരോ ഗോത്രവും അവരവരുടെ ആളുകളെ വധിക്കുകയായിരുന്നു, സ്വന്തം ഗോത്രത്തിൽപ്പെട്ട ആളുകളെ വധിക്കുകയായിരുന്നു. എത്ര ആളുകളാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്? പല പല കണക്കുകളും പല റിപ്പോർട്ടുകളും ഈ വിഷയത്തിലുണ്ട്. ബൈബിള് പറയുന്നത് 3000 ആളുകളെ ഒരു ദിവസം കൊന്നു എന്നാണ്. ചില തഫ്സീറുകളിലൊക്കെ 70,000-ത്തോളം ആളുകളെ ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്ന് കാണാം. പുറപ്പാട് പുസ്തകത്തിൽ 32-ാമത്തെ അധ്യായത്തിൽ ഈ വിഷയത്തിൽ ബൈബിളിൽ പറയുന്നത് ഇങ്ങനെയാണ്. ജനത്തിന്റെ അഴിഞ്ഞാട്ടം മോശ കണ്ടു. ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്കവിധം അഴിഞ്ഞാടുന്നതിന് അഹറോൻ അവരെ അനുവദിച്ചിരുന്നു. മോശ പാളയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, കർത്താവിന്റെ പക്ഷത്തുള്ളവർ എന്റെ അടുത്തേക്ക് വരട്ടെ. ലേവിയുടെ പുത്രന്മാരെല്ലാവരും അവന്റെ അടുക്കൽ ഒന്നിച്ചുകൂടി. അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഓരോ മനുഷ്യനും തന്റെ വാൾ പാർശ്വത്തിൽ ധരിക്കട്ടെ. പാളയത്തിലുടനീളം ഓരോ കവാടം തോറും ചെന്ന് ഓരോരുത്തനും തന്റെ സഹോദരനെയും സുഹൃത്തിനെയും അയൽക്കാരനെയും വധിക്കട്ടെ. ലേവിയുടെ പുത്രന്മാർ മോശയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചു. അന്നേ ദിവസം 3000-ത്തോളം പേർ മരിച്ചു വീണു. ഒരൊറ്റ ദിവസം തന്നെ ഇങ്ങനെ ഓരോ ഗോത്രവും അവരവരുടെ തന്റികളിൽ ചെന്ന് അവരവരുടെ ആളുകളെ തന്നെ വധിച്ചപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ 3000-ത്തോളം ആളുകൾ മരിച്ചു വീണു എന്നാണ് പറയുന്നത്.
മോശെ പറഞ്ഞു, കർത്താവിന്റെ ശുശ്രൂഷക്കായി ഇന്നു നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. ഓരോരുത്തനും തന്റെ പുത്രനും സഹോദരനുമെതിരായി നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഇന്ന് ഒരനുഗ്രഹം തരും. അഥവാ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ദൈവം തമ്പുരാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടിരിക്കുന്ന ഈ ശിക്ഷ നിങ്ങൾ നടപ്പാക്കിയേ മതിയാകൂ. ഇത് ഇത്തരത്തിൽ വലിയ ഗുരുതരമായ കുറ്റം ചെയ്തവർക്കുള്ള ശിക്ഷയാണ്. ഇതാണ് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിൽ നിന്നും ബൈബിളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ തെറ്റ് ചെയ്തവരെ അവരുടെ ഗോത്രക്കാർ തന്നെ വധിക്കുക എന്ന ഈ നടപടി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കെ പലരും വന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് ആവശ്യപ്പെടുന്നു, താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ പക്കൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി, അത് പൊറുത്തു തരാൻ വിട്ടുതരാൻ ആവശ്യപ്പെടണം. ഇങ്ങനെ കൊലപാതക ശിക്ഷ നടപ്പാക്കുന്നത് തുടരാതിരിക്കാൻ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയും അങ്ങനെ ആ ശിക്ഷ ഇനി തുടരേണ്ടതില്ല, ആ ശിക്ഷ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് പല തഫ്സീറുകളിലും കാണുന്നത്. സൂറത്തുൽ ബഖറയിൽ തന്നെ 51, 52 ആയത്തുകളിൽ വൈദ് വഅദ്നാ മൂസ 40 ലൈലത്തൻ സുമ്മ തഖൽതുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. 40 രാവുകൾ മൂസാ നബിക്ക് നാം നിശ്ചയിച്ച് നൽകി. അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടതോടുകൂടി നിങ്ങൾ പശുക്കുട്ടിയെ ഉണ്ടാക്കി നിങ്ങൾ അതിക്രമികളായി മാറുകയായിരുന്നു. സുമ്മ അഫൗനാ അൻകും മിൻ ബഅദി ദാലിക ലഅല്ലക്കും തഷ്കുറൂൻ. പിന്നീട് നാം നിങ്ങൾക്ക് മാപ്പരുളി നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. അഥവാ പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ശിക്ഷ നടപ്പാക്കിക്കൊണ്ടിരിക്കെ തന്നെ അവർക്കതിനുശേഷം മാപ്പ് നൽകി അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച ആ ശിക്ഷ അവർ നടപ്പാക്കി തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ ആ ശിക്ഷ നടപ്പാക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞപ്പോൾ എന്തായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് മാപ്പ് നൽകി എന്ന് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ശേഷമുള്ള 54-ാമത്തെ ആയത്തിലും ഫതാബ അലൈക്കും ഇന്നഹു ഹുവത്ത് തവ്വാബുർ റഹീം. അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു, അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ് എന്ന് പറഞ്ഞതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതിനുശേഷം മൂസാ നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോട് പറഞ്ഞു, മാപ്പപേക്ഷിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായി അള്ളാഹു സുബ്ഹാനഹു വതആല 70 ആളുകളെയും കൂട്ടി വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തന്റെ സമുദായത്തിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുത്ത 70 നേതാക്കന്മാരെയും കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം പിന്നീട് അള്ളാഹുവിന്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹുവിനോട് മാപ്പിരക്കുവാനുമായി ഈ 70 ആളെയും കൊണ്ട് പോവുകയാണ്. സൂറത്തുൽ അഅറാഫ് 155-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഖ്താറ മൂസ ഖൗമഹു 70 റജുലൻ ലിമീഖാതിന ഫലമ്മാ അഖദതുഹുമുർ റജ്ഫതു ഖാല റബ്ബി ലൗ ശിഅത അഹ്ലക്തഹും മിൻ ഖബ്ലു വഇയ്യായ അതുഹ്ലികുനാ ബിമാ ഫഅല സുഫഹാഉ മിന്നാ. നാം നിശ്ചയിച്ച സമയത്ത് കൂടെ ഹാജരാകാൻ മൂസ അദ്ദേഹത്തിന്റെ ജനതയിൽ നിന്ന് 70 പേരെ തെരഞ്ഞെടുത്തു. ചില തഫ്സീറുകളിൽ കാണുന്ന ഇത് ആദ്യം തന്നെ അള്ളാഹുവിനെ കാണാൻ പോയപ്പോഴുള്ള തെരഞ്ഞെടുപ്പാണ്, അപ്പോഴും അദ്ദേഹം ഇങ്ങനെ 70 ആളെ കൊണ്ടുപോയിരുന്നു എന്നാണ് ചില തഫ്സീറുകളിൽ കാണുന്നത്. അതല്ല, ഇത് രണ്ടാം വട്ടം അള്ളാഹുവുമായി സന്ധിക്കാൻ പോയപ്പോഴാണ്, അല്ലെങ്കിൽ ഈ കുറ്റം ചെയ്തതിനു ശേഷം അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും പശ്ചാത്തപിക്കുവാനും പോയപ്പോഴാണ് ഇങ്ങനെ 70 ആളുകളുമായി മൂസാ നബി അലൈഹിസ്സലാം പോയത് എന്നാണ് മറ്റൊരു വ്യാഖ്യാനം. എന്തായിരുന്നാലും അങ്ങനെ പോയ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുവാൻ പോയ സന്ദർഭത്തിൽ, ഈ സന്ദർഭത്തിലും നന്ദികേടിന്റെ വാക്കുകളാണ് ഈ ബനു ഇസ്രായേല്യർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത് എന്ന് കാണാൻ സാധിക്കും. അവർ പറഞ്ഞതായി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഉദ്ധരിക്കുന്നുണ്ട്. വൈദ് ഖുൽതും യാ മൂസ ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ ഫഅഖദതുകുമുസ് സാഇഖതു വഅൻതും തൻളുറൂൻ. നിങ്ങൾ മൂസായോട് പറഞ്ഞ സന്ദർഭം, മൂസ ഞങ്ങൾ അള്ളാഹുവിനെ നേരിട്ട് പ്രകടമായി കാണാതെ ഞങ്ങൾ നീ പറയുന്നതൊന്നും വിശ്വസിക്കുകയില്ല. ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റതൻ, പരസ്യമായി ഞങ്ങൾക്ക് നേരിട്ട് പ്രകടമായി അള്ളാഹുവിനെ കാണണം, എന്നാലേ നീ പറയുന്നത് വിശ്വസിക്കുകയുള്ളൂ. എത്രമാത്രം നന്ദികേടിന്റെ വർത്തമാനമാണ് ഇവർ പറയുന്നത് എന്ന് ആലോചിച്ചു നോക്കുക. അവർ അവരുടെ കൺമുമ്പിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടതാണ്. വടിയിട്ടപ്പോൾ പാമ്പായത് കണ്ടതാണ്. എന്തിനധികം പറയുന്നു, തൊട്ടു മുമ്പാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടിയടിച്ചപ്പോൾ ചെങ്കടൽ അവർക്ക് വേണ്ടി പിളർന്ന് മാറി നിന്ന് അവർ അതിലൂടെ ഫിർഔന്റെയും സംഘത്തിന്റെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ രക്ഷപ്പെട്ടു വന്നയാളുകളാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, മൂസ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, നിന്റെ പടച്ചവനിലും ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ആ പടച്ചവൻ, നീ ഈ പറയുന്ന പടച്ചവൻ നിനക്ക് വേദഗ്രന്ഥം കിട്ടിയെന്ന് പറയുന്നുണ്ട്, കൽപ്പന കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഈ പടച്ചവനെ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടാലല്ലാതെ നീ പറയുന്നതൊന്നും ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് അവർ പറഞ്ഞു. എന്നാൽ ഈ ധിക്കാരത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ തന്നെ അവരെ ശിക്ഷിച്ചു. ഫഅഖദത്കുമുസ് സ്വാഇഖതു വഅൻതും തൻളുറൂൻ. നിങ്ങൾ നോക്കി നിൽക്കെ തന്നെ വലിയൊരു ഘോര ഗർജനം അവരെ പിടികൂടി അവർ മുഴുവൻ വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. ഈ 70 ആളുകളും ഇങ്ങനെ ഒരു നന്ദികേടിന്റെ വർത്തമാനം പറഞ്ഞതിന്റെ പേരിൽ വധിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും അവർക്ക് പുറത്തു കൊടുത്തു. സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും ലഅല്ലകും തഷ്കുറൂൻ. മരണപ്പെട്ടതിന് ശേഷം, കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നെയും നാം നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. എന്തിനാണ്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി. നേരത്തെ പറഞ്ഞ വധശിക്ഷ നടപ്പാക്കിയതിന് ശേഷവും അള്ളാഹു പറഞ്ഞു, സുമ്മ അഫൗനാ അൻകും മിൻ ബഅദി ദാലിക ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി നിങ്ങൾ ഈ കുറ്റം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പുറത്തു തന്നു. ഇവിടെ അള്ളാഹു പറയുന്നു, നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഇടിത്തി അല്ലെങ്കിൽ ഒരു കനത്ത ശബ്ദം പിടികൂടി നിങ്ങൾ കൊല്ലപ്പെട്ടു. അങ്ങനെ നിങ്ങൾ കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നെയും അള്ളാഹു നിങ്ങൾക്ക് ജീവൻ നൽകി നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. പക്ഷേ പിന്നെയും നന്ദികേടിന്റെ വർത്തമാനങ്ങളും നന്ദികേടിന്റെ സമീപനങ്ങളും തന്നെയായിരുന്നു അവരിൽ നിന്നുണ്ടായത്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.